ഹേയ്, നമസ്കാരം. നമ്മുടെ നാട്ടിലെ വിവിധ മെഡിക്കൽ കോളേജുകളുടെ ചികിത്സാ രീതിയും ആ ചികിത്സ കൊണ്ട് ജനങ്ങളുടെ ജീവന് ഹാനി ഉണ്ടാകുന്നതും ഒരുപാട് ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ അപ്പോ അപ്പോ ഒന്ന് ചർച്ച ചെയ്ത് അവോയ്ഡ് ചെയ്ത് കളയുകയാണ്. അപ്പൊ നമുക്കൊന്ന് പരിശോധിക്കണം, നമ്മളുടെ നാട്ടിലെ ഈ മെഡിക്കൽ കോളേജുകൾക്ക് എന്താണ് പ്രശ്നം. നമുക്കറിയാം, നമ്മുടെ മെഡിക്കൽ കോളേജുകളിലെ എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടികൾക്ക് ഈ നാട്ടിലെ ഓരോ പൗരന്റെയും ജനത്തിന്റെയും ടാക്സ് വസൂലാക്കി അതിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇവന്മാരെ പഠിപ്പിച്ച് വായ്ക്കരിയിട്ട് ഇങ്ങോട്ട് ഇറക്കുന്നത്, അഥവാ അടവെച്ചിറക്കുന്നത്. പക്ഷേ ഇവന്റെ പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഹൗസ് സർജൻസിയോടെ കഴിഞ്ഞ് ഇറങ്ങിയാൽ അപ്പം തന്നെ പലരും രാജ്യം വിട്ടു പോവുക, അതുപോലെ മറ്റ് ആശുപത്രികളിൽ സേവനത്തിന് പോവുക ഒക്കെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവന്മാരാണ് നമ്മുടെ രാജ്യത്തെ ദൈവങ്ങളെന്നും നമ്മളുടെ ഓരോരുത്തരുടെയും ആരോഗ്യവും ജീവനും സംരക്ഷിക്കേണ്ടത് ഇവരാണെന്നും ഒക്കെ നമ്മളെ ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ഒരു തരം മാർക്കറ്റിംഗ് ആണ്. ഒരു എം ബി ബി എസ് കഴിഞ്ഞവനോ അല്ലെ അതിന് മേളിലുള്ളവനോ അർഹിക്കുന്ന അംഗീകാരം മാത്രമേ കൊടുക്കാവൂ എന്നാണ് എൻ്റെ ഒരു പക്ഷം. നിങ്ങൾ നമ്മൾ നമുക്കൊരു പല്ലിന് വേദന, ഒരു ചന്തിക്ക് വേദന ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ദൈവങ്ങളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. നമുക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അവര് കണ്ട കടച്ചാണിയൊക്കെ നിന്റെ അണ്ണാക്കിലോട്ട് തെള്ളിത്തരികയാണ്. അപ്പൊ നമ്മ നമ്മളൊന്ന് പരിശോധിക്കണം. ഈ മെഡിക്കൽ കോളേജുകളിൽ സാധാരണയായി പോകുന്നത് സാധാരണക്കാരും പാവങ്ങളുമാണ്. കാശുള്ളവനൊക്കെ ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ ഹോസ്പിറ്റലുകളിലേക്കാണ് ചികിത്സയ്ക്ക് പോകുന്നത്. അവന് വേണ്ടതും വേണ്ടാത്തതുമെല്ലാം അവിടെ കിട്ടും. അവനെ ഈ നാട്ടിലെ സംഭവങ്ങളൊന്നും ബാധിക്കുന്നില്ല. അതിനുദാഹരണമാണ് നമ്മുടെ നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ. ഇവന്മാർക്കെല്ലാം എല്ലാ സൗകര്യങ്ങളോടെയും സ്വകാര്യ ആശുപത്രികളിൽ സെവൻ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുകളിൽ ചികിത്സ ലഭ്യമാണ്. അവന് നമ്മളുടെ നാട്ടിലെ സർക്കാർ ആശുപത്രികളെ പറ്റിയോ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ പറ്റിയോ അന്വേഷിക്കാനോ അറിയാനോ താല്പര്യമില്ല. നമുക്കറിയണം, നമ്മൾ ആദ്യം നമ്മളുടെ അവകാശങ്ങൾ എന്താണ്, നമ്മളുടെ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന അവകാശങ്ങൾ എന്താണെന്ന് നമുക്ക് ആദ്യം ബോധ്യം വരണം. എങ്കിലേ നമുക്കത് ചോദിച്ചു വാങ്ങിക്കാനാവൂ. നമ്മളുടെ അർഹത എന്താണെന്ന് നമുക്കറിയണം. നമ്മളുടെ സർക്കാർ ആശുപത്രികളിൽ അല്ലെ സ്വകാര്യ ആശുപത്രികളിൽ നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്ന സേവനത്തിന് നമ്മൾ പോയി അവരുടെ മുമ്പിൽ ഒച്ചാനിച്ച് നിന്ന് സാറേ ഓ ആ ഒക്കെ വിളിച്ചിട്ട് സേവനം വാങ്ങുകയാണ് ചെയ്യുന്നത്, വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യുന്നത്. ഈ വിലയ്ക്ക് വാങ്ങുന്ന സാധനം, ഈ വിലയ്ക്ക് വാങ്ങുന്ന സേവനം കൃത്യമായി കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങളാരും പരിശോധിക്കാറില്ല. നമുക്കറിയാം, കേരളത്തിലെ ഒട്ടുമിക്ക ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും ആശുപത്രികളിലും വരുന്ന സർക്കാർ മരുന്നുകൾ ഈ ഡോക്ടർമാര് അവരുടെ സ്വകാര്യ ചികിത്സാ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുകയാണ്. എല്ലാ സർക്കാർ ഡോക്ടർമാരും ഇവന്മാര് ഇവിടുത്തെ ഉദ്യോഗത്തിന് സമയം വെച്ചിട്ടുണ്ട്. ആ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ വീട്ടിലോ അല്ലെങ്കിൽ ഇവനൊക്കെ വേറെ ഏതെങ്കിലും ക്ലിനിക്ക് തുറന്നു വെച്ചിട്ട് അവരുടെ സേവനം ചെയ്യാനിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തീർത്തും അഴിമതിയാണ്. ഇവൻ ശമ്പളം വാങ്ങുന്നത് നമ്മുടെ സർക്കാരിന്റെ അഥവാ നമ്മളെ പോലുള്ള സാധാരണക്കാരന്റെ ടാക്സിൽ നിന്ന് വസൂലാക്കുന്ന വായ്ക്കരി ഉപയോഗിച്ചാണ് ഇവന് ശമ്പളം മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം കൊടുക്കുന്നത്. സർവ ആനുകൂല്യങ്ങളും കൊടുത്തതിന് ശേഷം ഇവന് സ്വകാര്യ സ്ഥാപനത്തിൽ പോയി പ്രാക്ടീസ് ചെയ്യാനോ ഇവന്റെ വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യാനോ പാടില്ല. അത് നിയമലംഘനമാണ്, അഴിമതിയാണ്. പക്ഷേ നമ്മുടെ നാട് ഭരിച്ച ലോകമാതാവ് ടീച്ചറമ്മയോ ഇപ്പം നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന വീണാമന്ത്രിയോ ഇവരാരും ഈ വിഷയത്തിൽ ചിപ്പോന്നും മിണ്ടത്തില്ല. എന്തിന്, നമ്മൾ കാണുന്ന നമ്മളുടെ നാട്ടിലെ ഏറ്റവും അഴിമതി വിരുദ്ധനെന്ന് നമ്മൾ സ്വയം ഊറ്റം കൊള്ളുന്ന നമ്മുടെ വി എസ് അച്യുതാനന്ദൻ ഭരിച്ച കാലത്ത് പോലും ഇതിനൊന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇനി മേലെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടല്ല ഞാനിത് പറയുന്നത്. നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി പണം കൊടുത്ത് വാങ്ങുന്ന സേവനത്തിന് നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ കൃത്യമായി നമുക്ക് വായിക്കാവുന്ന തരത്തിൽ എഴുതി തരണമെന്ന് ആവശ്യപ്പെടാൻ, അഥവാ ആ പ്രിസ്ക്രിപ്ഷനിൽ എഴുതിയിരിക്കുന്ന മരുന്ന് അത് കിട്ടിയില്ലെങ്കിൽ വേറെ ഏത് മരുന്ന് അതിന് ഉപയോഗിക്കാം എന്ന് നമ്മളൊരു മെഡിക്കൽ സ്റ്റോറിൽ കയറി മരുന്ന് വാങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡോക്ടർ എഴുതിയിരിക്കുന്ന മരുന്നാണോ മെഡിക്കൽ സ്റ്റോറുകാരൻ നമുക്ക് തന്നത് എന്നറിയാൻ, അതിന്റെ എം ആർ പി കൃത്യമാണോ എന്നറിയാൻ, അതിന് ടാക്സ് എത്രയാണെന്ന് നമുക്കറിയാൻ ഒക്കെ അവകാശമുണ്ട്. പക്ഷെ നമ്മളാരും ഇത് ചോദിക്കുകയോ പറയുകയോ ചെയ്യില്ല. നമ്മളെല്ലാം അവിടെ വിനയവിധേയരാകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സർക്കാർ ഡോക്ടർ സർക്കാർ ഉദ്യോഗത്തില് വീഴ്ച വരുത്തിയിട്ട് അവൻ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോയി വേല ചെയ്ത് കോടികൾ സമ്പാദിച്ചു കൂട്ടുകയാണ് ചെയ്യുന്നത്. അതിന് എന്റെ ഭാഷയിൽ പറഞ്ഞാൽ തീട്ടം തിന്നുന്നതിന് തുല്യമാണ് അവന്മാര് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ അവരെയൊക്കെ ഭഗവാനെ പോലെ കാത്തു സൂക്ഷിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ അറിവുകേടാണ്, കഴിവുകേടാണ്. ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം ഒരു മാതാവിന്റെ ശവശരീരം ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ചുകൊണ്ട് ഒരു യുവാവിന്റെ പ്രതിഷേധം കണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീയുടെ വയറ്റിൽ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം അവരുടെ വയറ്റിൽ കത്രിക തിരുകി. ഇപ്പൊ തന്നെ വേറൊരു സ്ത്രീയുടെ ചികിത്സാ പിഴവ് നമ്മൾ കണ്ട്. വേറൊരു പയ്യന്റെ അടുത്ത ദിവസം, ഇതെല്ലാം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുന്ന സേവനങ്ങളാണ്. ഒരു പയ്യന്റെ അപകടത്തിൽപ്പെട്ട് കൈ ഒടിഞ്ഞ് ചെന്നപ്പം അവന്റെ കയ്യിൽ അളവ് വ്യത്യാസമുള്ള കമ്പി ഇട്ടു. അപ്പൊ ഇവനൊക്കെ ഈ കർത്തവ്യം ചെയ്യുന്ന സമയത്ത് വീഴ്ച വരുത്തുന്നത് എന്തുകൊണ്ടാണ്? മദ്യപിച്ചിട്ടോ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടാണോ ഇവന്മാർ ഇവന്മാരെല്ലാം ഓപ്പറേഷൻ ചെയ്യുന്നത് എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ ചോദിക്കണം. നിങ്ങളെ ഭരിക്കുന്ന, നിങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത് വിട്ട നിങ്ങളുടെ നേതാക്കന്മാരോട് ചോദിക്കണം. ഇതിനാരാണ് പരിഹാരം കാണേണ്ടത്? എന്നെ പോലുള്ളവര് ഇത് നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കാനേ എനിക്ക് കഴിയുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ ആവശ്യമാണ് എന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണം. നിരന്തരമായിട്ട് നമ്മുടെ ഇത്തരം സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ രോഗികൾക്കെതിരെ ഇത്തരം ക്രൂരത ഒരുപാട് നടന്നിട്ടും പിന്നെയും പിന്നെയും ഇത് തുടരുന്നതിന്റെ പ്രധാന കാരണം ഭരിക്കുന്നവന്റെ കഴികത്തില്ലായ്മയും ഭരിപ്പിക്കുന്നവന്റെ വോട്ടറിന്റെ അവകാശ ധാരണയില്ലായ്മയുമാണെന്ന് എനിക്ക് സൂചിപ്പിക്കേണ്ടി വരും. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഭാഷാപ്രയോഗം നടത്താൻ എനിക്ക് കഴിയില്ല. കാര്യം ഞാൻ നിങ്ങളുടെ ഒന്നും ശമ്പളത്തിലല്ല ജോലി ചെയ്യുന്നത്, അത് തന്നെ. പക്ഷേ നമുക്ക് നമ്മളുടെ അർഹത എന്താണ്? നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്ന സേവനം, പണം കൊടുക്കാതെ കിട്ടുന്ന സേവനം, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലാണെങ്കിൽ പണം കൊടുത്തും കൊടുക്കാതെയും കിട്ടുന്ന സേവനം, എല്ലാത്തിനും നമ്മൾ നമ്മളുടെ അധികാരം എന്താണെന്നറിയണം. സർക്കാർ ആശുപത്രികളിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മളുടെ ടാക്സ് ഉപയോഗിച്ച് നമ്മൾ നിയോഗിച്ച് നമ്മളുടെ വേലക്കാർ മാത്രമാണ് സർക്കാർ ഡോക്ടർമാര്. പക്ഷേ അവന്റെ മുമ്പിൽ ചെന്നിട്ട് നിങ്ങൾ ഓച്ചാനിച്ച് നിൽക്കാൻ പഠിക്ക്. നിങ്ങളുടെ നട്ടെല്ല് വളയുന്നിടത്തോളം കാലം ഇതിങ്ങനെ വളഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു മാറ്റവും ഒരിക്കലും ഉണ്ടാകാൻ പോകത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോധമുണ്ടാകണം, വിവരമുണ്ടാകണം. വിദ്യാഭ്യാസമുണ്ടെന്ന് ഊറ്റം കൊണ്ടിട്ട് കാര്യമില്ല. നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ മലയാളി നീ ഒന്നുകൂടി ചിന്തിക്കണം, നിന്റെ പോക്ക് ശരിയല്ല എന്ന്.